Hi friends, Dr Shani's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു മസാല ഫിഷ് ഫ്രൈ ആണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തന്നെ തയ്യാറാക്കി കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഈ ഒരു മസാല ഫിഷ് ഫ്രൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് സാധാരണ നമ്മൾ ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നതിനേക്കാൾ വളരെ കുറച്ച് എണ്ണ മാത്രം മതിയാകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നല്ല എരിവും പുളിയും എല്ലാം കലർന്ന അടിപൊളി ഒരു മസാല ഫിഷ് ഫ്രൈ ആണ്. ഈ ഒരു മസാല ഫിഷ് ഫ്രൈ അടുത്തിടെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇത് തയ്യാറാക്കി നോക്കിയത്. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ റെസിപ്പി നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാൻ വെക്കുക. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി. നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ച് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ എടുത്താൽ മതി. 1/2 teaspoon Kashmiri red chilli powder. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പൊടികളൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ചെറിയുള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ച് ചേർത്തതോ ചേർക്കാം. നമുക്കിതിലേക്ക് ഒരല്പം വെളുത്തുള്ളി വളരെ നൈസായിട്ട് കൊത്തിയരിഞ്ഞ് ചേർക്കാം. ഞാനിതിലേക്ക് ഇഞ്ചി ചേർക്കുന്നില്ല. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം കൊത്തിയരിഞ്ഞ് ചേർക്കാം. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വാളംപുളിയുടെ നീര് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളി അല്ലെങ്കിൽ കൊടംപുളി ചേർത്താലും മതി. നമ്മൾ അത് കലക്കി വെച്ച വെള്ളമാണ് ചേർക്കുന്നത്, നീര്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരല്പം കറിവേപ്പില കൂടി ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മസാല. നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഐക്കൂറയാണ്. ഐക്കൂറ വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള മസാല ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്ന സമയത്ത് ഒരല്പം കട്ടിയിൽ സ്ലൈസ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ എടുത്തപ്പോൾ കുറച്ച് കനം കുറഞ്ഞു പോയി. അങ്ങനെ കനം കുറഞ്ഞ സ്ലൈസസ് എടുക്കുന്ന സമയത്ത് നമ്മൾ മറിച്ചിടുമ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 പീസസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ മസാല നന്നായിട്ട് മീനിലേക്ക് പുരട്ടി പൊതിഞ്ഞു കൊടുക്കാം. സാധാരണ നമ്മൾ ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് തിരുമ്മി വെച്ചതിന് ശേഷമാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ മസാല ഇതിലേക്ക് പിടിക്കുമോ എന്നൊക്കെ ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നാം. പക്ഷേ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ മസാല ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഫിഷ് ഫ്രൈ റെഡിയാകും. ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് തയ്യാറാക്കിയത്. ഇതിനിടയിൽ 2-3 പ്രാവശ്യത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടിരുന്നു. അപ്പോൾ ഒരല്പം ഗ്രേവി അല്ലെങ്കിൽ ആ ഒരു മസാല അതിന് ചുറ്റുമുണ്ട്. അത് നിങ്ങൾക്ക് നല്ല ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കി എടുക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മസാല ഫിഷ് ഫ്രൈ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു മസാല കുറച്ച് ലൂസായിട്ട് അതിൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. നല്ല കിഡിലൻ ഫിഷ് ഫ്രൈ ആണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.